സംസ്ഥാനത്ത് വീണ്ടും നിപ്പ വൈറസ് ബാധയെന്ന് സംശയം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 14-കാരനാണ് നിപ്പ ബാധയുണ്ടെന്ന് സംശയിക്കുന്നത്. നിപ്പ വൈറസ് ബാധയുടെ ലക്ഷണം കണ്ടതിനെ തുടർന്ന് കുട്ടിയെ ഇന്നലെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോടേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുട്ടിയുടെ സ്രവ സാമ്പിൾ ഇന്ന് പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം നിപ്പ പ്രോട്ടോകോൾ പാലിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. നിപ്പ ബാധ എന്ന് സംശയിക്കുന്ന സ്ഥലത്ത് ജാഗ്രത പാലിക്കാനും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സംശയിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരും. സ്ഥിതിഗതികൾ വിലയിരുത്തും. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, നിപ്പ സംശയിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ കളക്ടർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. നിലവിൽ മറ്റാർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമല്ലെന്നും 14-കാരനുമായി സമ്പർക്കം പുലർത്തിയ എല്ലാവരെയും ആരോഗ്യവകുപ്പ് പ്രത്യേക നിരീക്ഷണത്തിലാക്കും. അതിനുശേഷമായിരിക്കും വകുപ്പ് മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുക. നിപ്പ ബാധയുണ്ടെന്ന് സംശയിക്കുന്ന ഉറവിടം കണ്ടെത്താനും ഇതുമായി ബന്ധപ്പെട്ട ചികിത്സാ നടപടികളുമടക്കം ആരോഗ്യവകുപ്പ് ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ആശങ്കയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. സംസ്ഥാനത്ത് 2018-ലാണ് ആദ്യമായി നിപ്പ സ്ഥിരീകരിക്കുന്നത്. പിന്നീട് 2019-ലും 2023-ലും നിപ്പ രോഗം കേരളത്തിൽ കണ്ടെത്തിയിരുന്നു. ആ വർഷങ്ങളിൽ ഫലപ്രദമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതിൻ്റെ അത്തരമൊരു മുൻപരിചയം രോഗത്തെ പ്രതിരോധിക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ സംവിധാനങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. നിപ്പ ബാധ സംശയിക്കുന്ന മേഖലയിൽ പ്രത്യേക പ്രോട്ടോകോൾ നിലവിൽ വന്നു. നിപ്പയുണ്ടെന്ന് സംശയിക്കുന്ന ഈ കുട്ടിയുടെ പരിശോധനാ ഫലം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ സാമ്പിൾ പൂനെ വൈറോളജി വകുപ്പിലേക്കാണ് അയച്ചിരിക്കുന്നത്. ഇതിന്റെ ഫലം വന്നാൽ മാത്രമേ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്കും വിശദാംശങ്ങളിലേക്കും ആരോഗ്യവകുപ്പിന് കടക്കാൻ സാധിക്കൂ. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ അതീവ ജാഗ്രത തന്നെയാണ് വകുപ്പ് കൈക്കൊള്ളുന്നത്. ബന്ധപ്പെട്ട മുൻകരുതലുകൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ജില്ലാ അധികാരികൾക്ക് ആരോഗ്യമന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി സാമ്പിൾ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയുള്ളൂ. 2018 അടക്കമുള്ള വർഷങ്ങളിൽ കേരളത്തിനെ വലിയ രീതിയിൽ ആശങ്കയിലാക്കിയ ഒരുപാട് ജീവനുകൾ അപഹരിച്ച ഒരു വ്യാധിയായിരുന്നു നിപ്പ വൈറസ്. ഇനി ഒരിക്കലും അത് കേരളത്തിലേക്ക് വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാനുള്ളത്. News desk, Focus News TV.